വികാരിക്ക് വികാരം കൂടിയാൽ കാര്യം എന്താന്നല്ലേ പറയാം. കലേപുരം ശാലേം മാർത്തോമ ഇടവകയുടെ വാർഷിക പൊതുയോഗം 2024 ഏപ്രിൽ 21 ഞായറാഴ്ച ആരാധനാനന്തരം നടത്തുന്നതിന് ഇടവക കൈസ്ഥാന സമിതി തീരുമാനിച്ചു. ഇതിൻ പ്രകാരം റിപ്പോർട്ട്, കണക്ക്, ബജറ്റ് തുടങ്ങിയവ സംബന്ധിച്ച ചോദ്യങ്ങൾ 2024 ഏപ്രിൽ 19 വെള്ളിയാഴ്ച 4 മണിക്കകം ഇടവക വികാരി റവറൻഡ് എ വൈ വർഗീസ് അച്ഛനെയോ ഇടവക സെക്രട്ടറിയെയോ കൈവശം നൽകണമെന്നും തീരുമാനമെടുത്തു. ഇതിൻ പ്രകാരം 2024 ഏപ്രിൽ 19-ന് ചോദ്യം നൽകാൻ കലേപുരം ശാലേം മാർത്തോമ പാഴ്സനേജിൽ ചെന്ന ജോൺസൺ ഡാനിയൽ എന്ന റിട്ടയേർഡ് സിബിഐ ഉദ്യോഗസ്ഥനും കോട്ടൂർ ഇലക്ട്രിക്കൽസ് എന്ന സ്ഥാപന ഉടമയുമായ ഇടവക അംഗത്തെ പോടാ തെണ്ടി, ഇറങ്ങിപ്പോടാ തെണ്ടി തുടങ്ങിയ പദപ്രയോഗങ്ങൾ നടത്തി ഇടവക വികാരി എ വൈ വർഗീസ് എന്ന പട്ടക്കാരൻ അപമാനിച്ച് അധിക്ഷേപിച്ചു. ശ്രീ ജോൺസൺ ഡാനിയൽ തനിക്ക് നേരിട്ട അപമാനം സംബന്ധിച്ച് ഭദ്രാസന എപ്പിസ്കോപ്പായ്ക്കും അതോടൊപ്പം തന്നെ മാർത്തോമാ മെത്രാപ്പൊലിത്തായ്ക്കും പരാതി നൽകി. ശ്രീ ജോൺസൺ ഡാനിയൽ നൽകിയ പരാതി ഇപ്രകാരമാണ്. To Right Reverend Mathews Mar Seraphim Episcopa, Hermon Aramana, Adoor, Pathanamthitta, Kerala. പ്രിയ തിരുമേനി, കർത്താവിൽ സ്നേഹവന്ദനം. ഞാൻ കലേപുരം ശാലേം മാർത്തോമ ഇടവകയിൽ വള്ളക്കടവ് ജോൺസൺ സദനത്തിൽ ജോൺസൺ ഡാനിയൽ ബോധിപ്പിക്കുന്ന പരാതി. കലേപുരം ശാലേം മാർത്തോമ ഇടവകയുടെ 2023-2024 വാർഷിക ബജറ്റുമായി ബന്ധപ്പെട്ട പൊതുയോഗം ഏപ്രിൽ മാസം 21 ഞായറാഴ്ച കുർബാനാനന്തരം കൂടുവാനിരിക്കുകയാണ്. ആയതിലേക്ക് ചോദ്യം ഉന്നയിക്കുന്നതിനായി ഏപ്രിൽ 19 വൈകുന്നേരം 4 മണിവരെ സമയം തന്നിരുന്നു. ആയതിലേക്ക് ചോദ്യം ഉന്നയിക്കുന്നതിനായി ഏപ്രിൽ 19 ഉച്ചയ്ക്ക് ശേഷം പ്രസ്തുത സമയത്തിന് മുൻപ് തന്നെ പാഴ്സനേജിൽ പോവുകയും തുടർന്ന് വികാരി എ വൈ വർഗീസ് കശീശ അത് സ്വീകരിച്ചിട്ട് എന്നോട് നിൽക്കുവാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് കലേപുരം ടൗണിൽ ഒരു ഇലക്ട്രിക്കൽ ഷോപ്പ് ഉണ്ട്. അവിടെ വേറെ ആളില്ലാതിരുന്നതിനാലും തിരക്ക് ഉണ്ടായതിനാലും എനിക്ക് അധിക സമയം അവിടെ നിൽക്കുവാൻ സമയമില്ലാത്തതിനാൽ ഞാൻ ഉടനെ തിരികെ പോകണം, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഞാൻ തിരുമേനിയോട് ക്ഷമ ചോദിച്ചുകൊണ്ട് എൻ്റെ വികാരി പറഞ്ഞ മറുപടി ഇവിടെ ചേർത്ത് കൊള്ളട്ടെ. വീട്ടിൽ വന്നാൽ ഇതാണോടാ നിന്റെ മര്യാദ, ഇറങ്ങിപ്പോടാ തെണ്ടി, പോടാ പോടാ എന്നൊക്കെ പറഞ്ഞ് ആക്രോശിച്ചു. ഇതിന് ബസ്കിയാമ്മ കൊച്ചമ്മ സാക്ഷിയാണ്. പ്രിയ തിരുമേനി, ഞാൻ സിബിഐയിൽ ജോലി ചെയ്തിരുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നും വിരമിച്ച ഒരു ഉദ്യോഗസ്ഥനാണ്.
തിരിച്ചു പറയുവാനും പ്രവർത്തിക്കുവാനും എല്ലാവർക്കും കഴിവും പ്രാപ്തിയുമുണ്ട്. പക്ഷേ സഭയുടെ വിശ്വാസി എന്നതിനാലും മേൽപ്പട്ടക്കാരെയും പുരോഹിതരെയും മുതിർന്നവരെയും വിവേചനം കൂടാതെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന പ്രവണത കാത്തുസൂക്ഷിക്കുന്നതിനാലും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഞാൻ മറ്റ് അസഭ്യമായ മറുപടികളൊന്നും പറയാതെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തില്ല. തിരുമേനി, ഇതുപോലെയുള്ള പുരോഹിതർ സഭയുടെ വിശ്വാസികളെ അപമാനിക്കുകയും ഉചിതമല്ലാത്ത വാക്കുകളും പ്രവൃത്തികളും ചെയ്യുന്നതിനാൽ സഭയുടെ പുരോഗതിയിൽ ഞാൻ തീർത്തും ആശങ്കപ്പെടുന്നു. തിരുമനസ് എൻ്റെ പരാതി തീർച്ചയായും കേൾക്കുകയും കൈക്കൊള്ളുകയും ചെയ്യണം. അസഭ്യവാക്കുകളാൽ അവമാനിച്ച പുരോഹിതനെതിരെ ഉചിതമായ സഭാ നടപടികൾ സ്വീകരിക്കണമെന്ന് എളിമയോടെ ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. ജോൺസൺ ഡാനിയൽ, ജോൺസൺ സദനം. ഒപ്പ്. തീയതി 20/4/2024, Kalepuram. Copy to His Grace the Most Reverend Doctor Theodosius Marthoma Metropolitan, Pulattin, Thiruvalla, Pathanamthitta, Kerala. തെണ്ടി പ്രയോഗം നടത്തിയ പട്ടക്കാരൻ 2024 മെയ് 1-ാം തീയതി മുതൽ പത്തനാപുരം പുതുവൽ സെൻറ് തോമസ് മാർത്തോമ ഇടവകയിലേക്ക് സ്ഥലം മാറിപ്പോവുകയാണ്, പുതിയ പദപ്രയോഗങ്ങൾ പരീക്ഷിക്കുന്നതിന് എന്നാണ് വിശ്വാസികൾ പറയുന്നത്. സ്ഥലം മാറിപ്പോകുമ്പോൾ നൽകുന്ന കിഴിയുടെ കനം കുറഞ്ഞു പോയതാവാം ആരെ കണ്ടാലും ഇത്തരം പദപ്രയോഗങ്ങൾ നടത്തുന്നതിന് കാരണമെന്നും ഇടവക ജനങ്ങൾ പറയുന്നുണ്ട്. 2024 ഏപ്രിൽ 21-ന് നടന്ന ഇടവക സംഘയോഗത്തിൽ തന്നോട് ഇടവ വികാരി എ.വൈ. വർഗീസ് മോശമായും മാതൃകാപരമല്ലാതെയും സംസാരിച്ച് അധിക്ഷേപിച്ചു എന്ന വിവരം ശ്രീ ജോൺസൺ ഡാനിയൽ പറയുകയുണ്ടായി. പക്ഷേ വികാരം കൂടിയ വികാരി അത് പള്ളിക്ക് പുറത്ത് നടന്ന സംഭവം, ഇതിന് പള്ളിക്കകത്ത് മറുപടിയില്ല എന്ന ധാർഷ്ട്യ നിലപാടാണ് സ്വീകരിച്ചത്. എന്തായാലും ഈ തലവേദന ഇനി 9 ദിവസം കൂടി സഹിച്ചാൽ മതിയല്ലോ എന്ന ആശ്വാസത്തിലാണ് ഇടവക ജനങ്ങൾ. ശ്രേഷ്ഠമായ വൈദിക പ്രവൃത്തി കേവലം ജോലിയായി കാണുന്ന ഇങ്ങനെയുള്ള ചില തരംതാണ പട്ടക്കാരാണ് സമർപ്പണ ബുദ്ധിയോടെ പ്രവർത്തിക്കുന്ന ഭൂരിപക്ഷത്തിൻ്റെയും പേര് ഇല്ലാതാക്കുന്നത് എന്നാണ് വിശ്വാസികൾ പറയുന്നത്. പട്ടക്കാർ എപ്പോഴും അവരുടെ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ചിലരുടെ കേൾക്കാൻ പറ്റാത്ത വാക്കുകൾ കേൾക്കുന്നവർക്ക് അത് മനസ്സിൽ നിന്നും മായ്ക്കുവാൻ പറ്റുകയില്ല. പക്ഷേ അവർക്ക് ക്ഷമിക്കുവാൻ മാത്രമേ കഴിയുകയുള്ളൂ. കൈവിട്ടുപോയ കല്ലും വാവിട്ടുപോയ വാക്കും തിരിച്ചെടുക്കുവാൻ പറ്റുകയില്ല എന്ന് മറന്നു പോകരുത്. പ്രത്യേകിച്ചും ഒരു പട്ടക്കാരൻ്റെ വായിൽ നിന്നും ആവശ്യമില്ലാത്ത മോശമായ തരംതാണ വാക്കുകൾ വരികയാണെങ്കിൽ നമ്മുടെ പ്രതീക്ഷകൾ എല്ലാം തന്നെ നഷ്ടമായി തീരും. നമ്മൾ എന്തെല്ലാമാണ് ഒരു പട്ടക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? നല്ല വാക്കുകൾ, നല്ല പ്രവൃത്തികൾ, സ്നേഹമുള്ള വചനങ്ങൾ, മാധുര്യമുള്ള വാക്കുകൾ മാത്രം.
ഒരൊറ്റ വാക്കുകൊണ്ട് ഉപേക്ഷിച്ചത് 1000 വാക്കുകൊണ്ട് പോലും നേടിയെടുക്കാനാവില്ലെന്ന് നാം ഒരിക്കലും മറന്നു പോകരുത്. പട്ടക്കാർ ഇടവക ജനങ്ങളോട് പറയുന്ന വാക്കുകൾ വളരെ ശാന്തമായി സ്നേഹത്തോടും സൗമ്യതയോടും കൂടിയാണ് സംസാരിക്കേണ്ടത്. അത് അവരുടെ ശത്രുക്കൾ പോലും ആയാൽ പോലും അങ്ങനെയേ പാടുള്ളൂ താനും. കാരണം കേട്ടയാൾക്ക് അത് പൊറുക്കുവാൻ മാത്രമേ കഴിയുകയുള്ളൂ, മറക്കാൻ സാധിക്കുകയില്ല എന്ന് ഒരിക്കലും മറന്നു പോകരുത്. വാക്കുകൾക്ക് പ്രകാശമുണ്ട്, എന്നാൽ അതേസമയം കൂരിരുട്ട് സൃഷ്ടിക്കുവാനും വാക്കുകൾക്ക് കഴിയുമെന്ന് മറന്നു പോകരുത്. ആയുധത്തേക്കാൾ മൂർച്ചയുണ്ട് വാക്കുകൾക്ക്. ഒരേ സമയം മുറിവുണ്ടാക്കുവാനും അത് ഉണക്കുവാനും നാം പറയുന്ന വാക്കുകൾക്ക് കഴിയും. ഇതാണ് സത്യം. ഈ സത്യം പലരും മറന്നു പോകുന്നു. ഞായറാഴ്ചകളിൽ വിശുദ്ധനിൽ നിന്നും വിശുദ്ധ കുർബാന കൊടുക്കുന്നവരും കൈക്കൊള്ളുന്നവരും മനസ്സിൽ ചിന്തിക്കണം, നമ്മൾ പറഞ്ഞ വാക്കുകൾ മറ്റുള്ളവരെ വേദനിപ്പിച്ചോ എന്ന്. പട്ടക്കാർ പറയുന്ന വാക്കുകളിൽ പ്രത്യാശയുണ്ട്, പ്രതീക്ഷയുമുണ്ട്. നല്ല വാക്കു പറഞ്ഞ് കേൾക്കുമ്പോൾ മനസ്സ് ശുദ്ധമാകുന്നു, ശാന്തമാകുന്നു. നീചപദങ്ങൾ കേൾക്കുമ്പോൾ കേൾക്കുന്നവരുടെ മനസ്സ് മലിനപ്പെടുന്നു. നമ്മുടെ വാക്കുകൾ വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് സാന്ത്വനമായി തീരുന്നുണ്ടോ, ആശ്വാസം പകരുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. സ്നേഹത്തിൻ്റെ വാക്കുകൾ എവിടെയും എപ്പോഴും അംഗീകരിക്കപ്പെടും. നമ്മൾ കാരണം ഒരാൾ പോലും ഒരിക്കലും വേദനിക്കാൻ പാടില്ല എന്നതായിരിക്കണം നമ്മുടെ ചിന്ത. ഈ പട്ടക്കാരന് നല്ല ബുദ്ധി കൊടുക്കുവാൻ ദൈവത്തോട് നമുക്ക് അപേക്ഷിക്കാം.